ഓക്കെ, പറഞ്ഞു.
ഹലോ, ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആ വീഡിയോ ഇട്ടാന്ന് എനിക്ക് ഓർമ്മയില്ല. ഇന്നലെ ആ കോപ്പിറൈറ്റ് കാരണം ആ വീഡിയോ പോയതെന്ന് നിങ്ങൾ അറിഞ്ഞില്ല.
ഇട്ടായിരുന്നു, കോപ്പിറൈറ്റ്.
രാജഗോപാലിന്റെ പിന്നെ ബർത്ത്ഡേ ആയിരുന്നു, ഇന്നലെ ആയിരുന്നു. അപ്പൊ ലേറ്റ് ആയി പോയി. ഇപ്പം പറഞ്ഞില്ല ഞങ്ങളോട്. അപ്പം ഞാൻ ഒരു കേക്ക് മേടിച്ചത് അവനെ കൊണ്ട് ഇന്ന് മുറിപ്പിച്ചേ പറ്റത്തോളൂ എന്ന് പറഞ്ഞുകൊണ്ട്.
വെറും ബർത്ത്ഡേ അല്ല, 50-ാമത്തെ ബർത്ത്ഡേ.
അതും 50-ാമത്തെ ബർത്ത്ഡേ. അവന്റെ വയസ്സ് പറഞ്ഞു. കണ്ടാ പറയുക, കണ്ടാ പറയുക. എന്നേക്കാൾ 3 വയസ്സ് ഇളയതാണിത്. അപ്പം ഇതെന്റെ ഒരു, എനിക്കിതിങ്ങനെ ചെയ്യാൻ പിന്നെ ആഘോഷിക്കാൻ പറ്റുന്നൊരു ഭയങ്കര സന്തോഷം. ഞങ്ങൾ ഒരുമിച്ചുള്ളത് ഭയങ്കര സന്തോഷം.
അപ്പൊ നിങ്ങളുടെ എല്ലാവരും അനുവാദത്തോടുകൂടി ഞാൻ കേക്ക് മുറിക്കുകയാണ്.
To you. Happy birthday to you.
Happy birthday.
നിങ്ങൾ നിന്നോളൂ, നിങ്ങൾ നിന്നോ.
Happy birthday to you.
ആ ചിന്തി നോക്കട്ടെ.
ഞാൻ പിടിക്കാം.
അല്ലേ അല്ലേ.
വായി വെച്ച് കൊടുക്കാം.
50 വയസ്സ്.
അടിക്കാം, അടിക്കാം.
Thank you എല്ലാവരോടും.
മതിയോ?